നമസ്കാരം. തിരുവനന്തപുരം mayor Arya Rajendran U K പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിച്ച ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് അവാർഡ് ഏറ്റുവാങ്ങിയത് വലിയ സംഭവമാണെന്ന വിധത്തിൽ വലിയ പ്രചാരണമാണ് ഇടത് സൈബർ പ്രൊഫൈലുകൾ പ്രചരിപ്പിക്കുന്നത്. പണ്ട് മുതൽ തന്നെ വിദേശത്തുള്ള ഏതെങ്കിലും ഒരു സംഘടന ഏതെങ്കിലും ഒരു അവാർഡ്, അതൊരു പേപ്പർ കഷ്ണമായാലും ശരി, അതെല്ലാം വലിയൊരു ആഘോഷം ഇടത് സംഘടനകളുടെ യൂട്യൂബർ ഹാൻഡിലുകളിൽ നിന്നും കേൾക്കാറുണ്ട്. ഇതിന്റെ പിന്നിൽ വലിയൊരു കളി ആ, ഉണ്ട് എന്ന കാര്യം നമ്മൾ മറക്കാതെ പോകരുത്. നിലവിൽ പേപ്പർ സംഘടനയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ മേയർ ലണ്ടനിൽ പോയ സംഭവത്തിൽ വസ്തുതകൾ നിരത്തിക്കൊണ്ട് നിരവധി പേർ രംഗത്ത് വരികയും ചെയ്തു. ചുരുക്കത്തിൽ സോഷ്യൽ മീഡിയ തന്നെ മേയറുടെ അവാർഡ് പ്രചാരണം പൊളിച്ചടുക്കി എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ അവാർഡ് വലിയ ട്രോളായി മാറുകയും ചെയ്തു. പണം കൊടുത്തു വാങ്ങിയ അവാർഡാണോ ഇതെന്ന സംശയം സോഷ്യൽ മീഡിയ തന്നെ ഉയർത്തുന്നുണ്ട്. ഇപ്പോഴിതാ മേയറുടെ പേര് പറയാതെ ഈ വിഷയത്തിൽ ഇടിവെട്ട് ട്രോളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് എൻ പ്രശാന്ത് I A S. സംസ്ഥാന വീഴ്ചയെക്കുറിച്ചുള്ള ട്രോൾ പോസ്റ്റിലൂടെയാണ് പ്രശാന്ത് പരിഹാസവുമായി രംഗത്ത് വന്നത്. പ്രശാന്ത് വിവരാവകാശത്തെക്കുറിച്ച് എഴുതിയ പുസ്തകത്തെക്കുറിച്ചാണ് ട്രോൾ രൂപത്തിൽ എഴുതിയിരിക്കുന്നത്. വിവരാവകാശ നിയമത്തെക്കുറിച്ചുള്ള പുസ്തകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രീ ബുക്കിംഗ് നേടിയ പുസ്തകത്തിനുള്ള അന്താരാഷ്ട്ര record award system out complete നേടിയ സന്തോഷ വാർത്ത അറിയിക്കട്ടെ എന്ന് പറഞ്ഞാണ് പ്രശാന്തിന്റെ ട്രോൾ പോസ്റ്റ് ആരംഭിക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. അതായത്, ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കട്ടെ. മനോരമ ബുക്സ് ഒക്ടോബർ മാസത്തിൽ പ്രസിദ്ധീകരിക്കുന്ന മലയാള പുസ്തകങ്ങളുടെ പട്ടികയിൽ വിവരാവകാശ നിയമത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രീ ബുക്കിംഗ് നേടിയ പുസ്തകത്തിനുള്ള അന്താരാഷ്ട്ര record award system out complete നേടിയ സന്തോഷ വാർത്ത ഞാൻ അറിയിക്കുന്നുവെന്നാണ് പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നേരത്തെ തിരുവനന്തപുരം നഗരസഭ നടപ്പിലാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിച്ച ചടങ്ങിൽ Certificate of Excellence Award mayor Arya Rajendran ഏറ്റുവാങ്ങിയിരുന്നു. ഇതിനെ പരിഹസിച്ചുകൊണ്ടാണ് വിമർശനങ്ങൾ ആയിട്ട് നിരവധി പേർ എത്തിയത്. മധ്യപ്രദേശിലെ ഇൻഡോർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്. അഭിഭാഷകനായ സന്തോഷ് ശുക്ല, ഇൻഡോറിലെ ബി ജെ പി നേതാവായിരുന്ന അന്തരിച്ച വിഷ്ണു പ്രസാദ് ശുക്ല എന്നിവരാണ് ഇതിന്റെ സ്ഥാപകർ. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പോലെ അംഗീകരിക്കപ്പെട്ട ഒന്നല്ല വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്. വ്യാജമായി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു എന്നും ഈ സംഘടനയ്ക്കെതിരെ ആരോപണമുണ്ടെന്നാണ് ബി ജെ പി അടക്കം ചൂണ്ടിക്കാട്ടുന്നത്. ഈ സംഘടനയുടെ വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ നൽകുകയോ ഭാരവാഹികളെ ബന്ധപ്പെടുകയോ ചെയ്താൽ ഏത് തരത്തിലുമുള്ള സർട്ടിഫിക്കറ്റ് അടിച്ചു തരുമെന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. യു കെ പാർലമെന്റിന്റെ ഹൗസ് ഓഫ് കോമൺസിലെ പല ഭാഗങ്ങളും സംഘടനകൾക്കും സ്വകാര്യ വ്യക്തികൾക്കും വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. ഹൗസ് ഓഫ് കോമൺസിലെ ആറ്റ്ലി സ്യൂട്ട്, ടെറസ് ഡൈനിങ് റൂമുകൾ, ചർച്ചിൽ റൂം, ടെറസ് പവലിയൻ, അപരിചിതരുടെ ഭക്ഷണമുറി എന്നിവ പാർലമെന്റ് സിറ്റിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വാടകയ്ക്കെടുക്കാൻ സാധിക്കുന്നവയാണെന്നും ഏതോ പേപ്പർ സംഘടനയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി പൊതുജനത്തിന്റെ നികുതി പണത്തിൽ നിന്ന് യാത്ര ചെലവെടുത്തുകൊണ്ട് തിരുവനന്തപുരം മേയർ യു കെയിൽ കറങ്ങാൻ പോയതാണെന്ന ആരോപണവും ബി ജെ പി ഉയർത്തുന്നുണ്ട്. ഇതിനിടെയാണ് എൻ പ്രശാന്തും ട്രോളുമായി രംഗത്തെത്തിയത്. അതോടെ സോഷ്യൽ മീഡിയയിൽ മൊത്തം mayor ആര്യാചന്ദ്ര aryarajendran നിന്ന് നാറുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. News desk Tatwamayi T V.